പാലക്കാട്ട് വൻ പ്രതിഷേധം. കൊല്ലം തേവലക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥി മിഥുൻ സ്കൂൾ കോമ്പൗണ്ടിൽ വൈദ്യുതാഘാതമേറ്റ് മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് സമരമിരമ്പിയത്. കോൺഗ്രസ് ബി.ജെ.പി പ്രവർത്തകർ ചിറ്റൂരിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്.
പ്രതിഷേധ മാർച്ച് പോലീസുമായി ഉന്തും തള്ളിൽ കലാശിച്ചു. ചിറ്റൂർ കച്ചേരിമേട്ടിലെ മന്ത്രിയുടെ എംഎൽഎ ഓഫീസിലേക്ക് രാവിലെ 11 മണിയോടെയാണ് ബിജെപി മാർച്ച് നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. പോലീസുമായി ഉന്തും തള്ളും നടത്തുന്നതിനിടെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ഏതാനും സമരക്കാർക്ക് ഇതിനിടയിൽ പരിക്കേറ്റു.
സിപിഎം മാനേജ്മെന്റ് ആയതുകൊണ്ട് മാത്രമാണ് സ്കൂളിന് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി പ്രവർത്തനാനുമതി ലഭിച്ചതെന്ന് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
പിണറായി വിജയനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ മരണത്തിന്റെ വ്യാപാരിയാണോ എന്നാണ് കേരളം മുഴുവൻ പിണറായി വിജയനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ ഒരു വീട് കെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ നൂലാമാലകളിലൂടെ കടന്നു ചെന്നുകൊണ്ടാണ് ഒരു വീടിനുള്ള അനുമതി പത്രം കിട്ടുക. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് NOC വാങ്ങണം, ഫിറ്റ്നസ് നോക്കണം, വേസ്റ്റ് മാനേജ്മെന്റ് നോക്കണം. ആ സ്കൂളിന് ഇതൊന്നും ബാധകമല്ല. ഇടതുപക്ഷത്തിന്റെ മാനേജ്മെന്റ് ഭരിക്കുന്ന ആ സ്കൂളിനകത്ത് ഇതൊന്നും ബാധകമല്ല, ഒരു നിയമവും ബാധകമല്ല. ആ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഇത്തരത്തിൽ ഒരു ഷെഡ്, ആ ഷെഡിന് മുകളിലൂടെ ഹൈ വോൾട്ടേജ് ലൈൻ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ഹൈ വോൾട്ടേജ് ലൈൻ പോകണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള വീട്ടുകാരുടെ പെർമിഷൻ വേണ്ടേ? എന്തിനേറെ പറയണം, സ്കൂളിന്റെ ഷെഡിന്റെ മുകളിൽ നിന്ന് ആ ലൈനിലോട്ടുള്ള ദൂരം എത്രയാണ്? ഇതെങ്ങനെയാണ് അനുവാദം ഇതിന് നൽകിയത്? ഇതാരാണ് ഇവർക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? നിങ്ങളുടെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രം, കേരളത്തിലെ ഭരണ സംവിധാനത്തിന്റെ പരാജയം ഒന്നുകൊണ്ട് മാത്രം, അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഒരമ്മയ്ക്ക് ഒരച്ഛന് മകനെ നഷ്ടപ്പെട്ടത്, ഒരു നാടിനൊരു പിഞ്ചു കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. ഈ കേരളം മുഴുവൻ മലയാളികളും വേദനയോടെ ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കുന്ന ഒരു ദുരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്.
എ ഷൺമുഖൻ, മധുചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉദ്ഘാടനത്തിന് ശേഷവും പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് വീണ്ടും സംഘർഷമുണ്ടാക്കി. 4 തവണയാണ് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി ഉപയോഗിച്ചത്.
UTV news, Palakkad.